വിരലിൽ ദർഭയണിഞ്ഞ് അരിയും എള്ളും കൂട്ടി കലർത്തി ചന്ദനവും തുളസിയും തൊട്ട് വെള്ളവും പൂവും നൽകി കോൺഗ്രസിന്റെ ബലിതർപ്പണ സമരം. പണി തീരാതെ കിടക്കുന്ന പാലക്കാട് നഗരസഭയുടെ വ്യാപാര സമുച്ചയങ്ങൾക്ക് മോക്ഷം ലഭിക്കാനാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കർക്കിടകത്തിൽ വേറിട്ട സമരവുമായി രംഗത്ത് വന്നത്.
ഒലവക്കോടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒട്ടേറെ സ്മാരകങ്ങൾ പണിതു വയ്ക്കുകയല്ലാതെ അത് പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ.
പിന്നാലെ പിന്നാലേക്ക് നടന്നിട്ട് അങ്ങനെ അവിടെ കൊണ്ട് വെച്ചോളൂ. ആ, റെഡി.
കോടികൾ ചിലവഴിച്ചിട്ടും പാലക്കാട് നഗരസഭയുടെ നാല് വ്യാപാര സമുച്ചയങ്ങളാണ് പണിതീരാതെ കിടക്കുന്നത്. ഏഴു വർഷം മുമ്പ് ഇരുപത്തിരണ്ട് കോടി നൽകിയിട്ടും സുൽത്താൻപേട്ടയിലെ വ്യാപാര സമുച്ചയം നിരുത്തരവാദത്തിന്റെ സ്മാരകമായി മാറിയെന്ന് മണ്ഡലം കോൺഗ്രസ് ആരോപിച്ചു. ഇതേ അവസ്ഥയാണ് സ്റ്റേഡിയം സ്റ്റാൻഡിലെയും ഒലവക്കോട്ടെയും വ്യാപാര സമുച്ചയങ്ങൾക്ക് സംഭവിച്ചത്. ഓഡിറ്റിംഗിൽ കരാറുകാർ അധികം ഈടാക്കിയ കോടികൾ തിരിച്ചുപിടിക്കാൻ ഉത്തരവുണ്ടെങ്കിലും ഭരണസമിതി കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. നിരവധി വ്യാപാരികൾക്ക് ഉപകാരമാവുന്ന വ്യാപാര സമുച്ചയങ്ങൾ പണിതീരാതിരിക്കുന്നത് ഭരണകക്ഷിക്കിടയിലെ വീതം വെപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് പറഞ്ഞു.
ഈ വ്യാപാര സമുച്ചയം ഇവിടെ മാത്രമല്ല, സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലുണ്ട്, ടൗൺ ഹാൾ അനക്സ്, അതുപോലെ തന്നെ ഒലവക്കോട് കംഫർട്ട് സ്റ്റേഷൻ എന്നീ വ്യാപാര സമുച്ചയങ്ങൾ വർഷങ്ങളായി, ആറ് വർഷക്കാലമായി ഇത് പണിത് പ- പണി പൂർത്തിയാക്കാൻ പറ്റാതെ പാലക്കാട് നഗരസഭയിൽ അവരുടെ ഗ്രൂപ്പ് പോരും മൂലം അല്ലെങ്കിൽ അഴിമതി പണം പങ്കുവയ്ക്കുന്നതിൻ്റെ ഭാഗമായി അവർ ഇത് ശ്രദ്ധിക്കാൻ അവർക്ക് നേരമില്ല. സാധാരണക്കാരായ വ്യാപാരികളെ സംരക്ഷിക്കണമെന്ന ലക്ഷ്യം ബി ജെ പിക്കും ബി ജെ പി ഭരിക്കുന്ന നഗരസഭയ്ക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഒരു തരത്തിലും അവർ സാധാരണക്കാർക്കും പാവപ്പെട്ടവരും സഹായിക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഞങ്ങൾ ഇന്നത്തെ ഈ സമരം, ബലിതർപ്പണ സമരം, ഞങ്ങൾ ഒരു ഒരുപാട് പുനഃപരിശോധിച്ചിട്ടാണ് ഈ സമരത്തിന് ഞങ്ങൾ തയ്യാറായത്. ഇത് അയ്യായിരത്തിലധികം സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിംഗാണത്. ഇതുപോലെ തന്നെ വേറെയും മൂന്ന് സമുച്ചയങ്ങളുണ്ട്, ഒലവക്കോടും സ്റ്റേഡിയവും ടൗൺ ഹാൾ അനക്സും ഉൾപ്പെടെ. ഇതെല്ലാം പാഴായി കിടക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധർക്ക് വേണ്ടി ഇവർ സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ദിനം പ്രതി പത്രം നോക്കിയാൽ അറിയാം, ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം, പിടിച്ചുപറിയും മറ്റും നിരവധി മെ- പാലക്കാട് ടൗൺ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. രാത്രി ഒമ്പത് മണിക്ക് ശേഷം നഗരത്തിൽ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കുടുംബ സാധാരണക്കാരായിട്ടുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്കുൾപ്പെടെ കുടുംബ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇതുപോലുള്ള സമുച്ചയങ്ങളിൽ നിന്നാണ്. നിങ്ങൾ ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. മേലെ ഈ ഇതിൻ്റെ കോംപ്ലക്സിൻ്റെ മേലെയും ഒന്ന് വീഡിയോ എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം മുഴുവൻ മദ്യക്കുപ്പികളും മയക്കുമരുന്നുകളിൻ്റെ കവറുകളും മറ്റുമാണ് അവിടെ കിടക്കുന്നത്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ പാലക്കാടൻ ജനതയ്ക്ക് സമാധാനമായി അന്തി ഉറങ്ങാൻ ഇനിയുള്ള കാലം കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നഗരസഭാ ഭരണകർത്താക്കളിലെ പിശാശുകൾ ഒഴിഞ്ഞുപോയി വ്യാപാര സമുച്ചയങ്ങൾക്ക് ശാപമോക്ഷം കിട്ടാനാണ് ബലിതർപ്പണ സമരം. നഗരസഭാ കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സതീഷ് പറഞ്ഞു. കൗൺസിലർമാരായ K Bhavadas, A Krishnan, Mini Babu, Sajo John, Shijith Kumar, Congress ഭാരവാഹികളായ ബോബൻ മാട്ടുമന്ത, ആനന്ദ് ബാൽ, കിദർ മുഹമ്മദ് മുസ്തഫ എന്നിവർ സംസാരിച്ചു. ബലിതർപ്പണ സമരത്തിന് ഹരിദാസ് മച്ചിങ്ങൽ കാർമ്മികത്വം വഹിച്ചു. U T V news, Palakkad.